ഹായ് ഫ്രണ്ട്സ്, സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ബി ഐ ഡിയുടെ അഡ്വാൻസ്ഡ് ലെവലാണ്. ഓൾറെഡി നമ്മൾ ബേസിക് ലെവൽ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞു പോയ ചാപ്റ്റേഴ്സിൽ. അത് കാണാത്തവരുണ്ടെങ്കിൽ ചാനലിൽ പോയിട്ട് അത് കാണുക. ഇന്ന് നമ്മൾ ബി ഐ ഡിയുടെ അഡ്വാൻസ്ഡ് ലെവൽ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇന്ന് നമ്മൾ ഒരുപാട് പുതിയ ആശയങ്ങൾ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. ആം is R എന്ന് പറഞ്ഞാൽ ആണ്, ആകുന്നു എന്നുള്ളതാണ് അർത്ഥം. ഓൾറെഡി നമ്മൾ ഇത് കഴിഞ്ഞ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇത് എവിടെ ഉപയോഗിക്കണം എന്നൊക്കെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇനി അത് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അടുത്ത ഒരാശയം നോക്കാം നമുക്ക്. വാസ് വേർ. വാസ് എന്ന് പറഞ്ഞാലും വേർ എന്ന് പറഞ്ഞാലും ആയിരുന്നു എന്നാണ് അർത്ഥം. വാസ് എന്ന് പറഞ്ഞാലും വേർ എന്ന് പറഞ്ഞാലും ആയിരുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ നമുക്ക് ഡൗട്ട് ഉണ്ടാവും ഇതെവിടെയാണ് ഉപയോഗിക്കുക എന്നുള്ളത്. അത് വളരെ വ്യക്തമായി ഞാൻ ഈ ചാപ്റ്ററിൽ തന്നെ പറയുന്നുണ്ട്. ആദ്യം നിങ്ങൾ അതിൻ്റെ മീനിങ് സെയിം ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. Will be എന്ന് പറഞ്ഞാൽ ആകും എന്നാണ് അർത്ഥം. ഓക്കെ, will be എന്ന് പറഞ്ഞാൽ ആകും. ഫ്യൂച്ചറിൽ എന്തെങ്കിലുമൊക്കെ ആകും എന്ന് പറയണമെങ്കിൽ will be ആണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പൊ ആം is R എന്നുള്ളത് പ്രസന്റ് ആണെങ്കിൽ വാസ് വേർ എന്നുള്ളത് എന്താണ്? പാസ്റ്റ് ആണ്. Will be എന്നുള്ളത് ഫ്യൂച്ചർ ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. ആണ്, ആയിരുന്നു, ആകും. Can be എന്ന് പറയുമ്പോൾ ആകാൻ കഴിയും എന്നാണ് അർത്ഥം. അതും ഫ്യൂച്ചർ ആണ്. ഫ്യൂച്ചറിൽ എനിക്ക് ആകാൻ കഴിയും എന്നൊക്കെ പറയാനാണ് നമ്മൾ can be ഉപയോഗിക്കുന്നത്. Should be എന്ന് പറയുമ്പോൾ ആകണം, അതൊരു ഓർഡർ ആണ് അല്ലെങ്കിൽ അഡ്വൈസ് ആണ് എന്നൊക്കെ നമുക്ക് പറയാം. Should be ഉപയോഗിക്കുന്നത് അതിനൊക്കെയാണ്. അപ്പൊ should be എന്ന് പറഞ്ഞാൽ ആകണം എന്നുള്ള അർത്ഥമാണ്. മസ്റ്റ് ബി എന്ന് പറഞ്ഞാൽ ആയേ പറ്റൂ, നിർബന്ധമാണ്. മസ്റ്റ് ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയേ പറ്റൂ. എങ്ങനെ എക്സാമ്പിളിൽ ഉപയോഗിക്കാം എന്നുള്ളത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അടുത്തത് should have been. Should have been എന്ന് പറഞ്ഞാൽ ആകേണ്ടതായിരുന്നു അഥവാ ആകാൻ കഴിഞ്ഞിട്ടില്ല, ആകാൻ കഴിയാത്തൊരു സംഭവം ഞാൻ ആകേണ്ടതായിരുന്നു എന്ന് നമ്മൾ സംസാരത്തിൽ പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് should have been ആണ്. അപ്പോൾ ഈ ഒരു ആറ് ഏഴ് ആശയങ്ങൾ നിങ്ങൾ നോട്ടിലേക്ക് എഴുതിയെടുക്കുക. എഴുതിയെടുത്തതിന് ശേഷം ഇതിൻ്റെ മീനിങ് വളരെ വ്യക്തമായിട്ട് നിങ്ങൾ പഠിക്കുക. ഇവിടെ will be ആണെങ്കിലും can be ആണെങ്കിലും should be ആണെങ്കിലും മസ്റ്റ് ബി ആണെങ്കിലും should have been ആണെങ്കിലും നമുക്ക് ഏത് സബ്ജക്റ്റിൻ്റെ കൂടെയും ഉപയോഗിക്കാം. ആം is R എന്നുള്ളത് ഏതൊക്കെ സബ്ജക്റ്റിന്റെ കൂടെ ഉപയോഗിക്കണം എന്നുള്ളത് കഴിഞ്ഞ ലെസണിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. വാസ് വേർ എന്നുള്ളത് ഉപയോഗിക്കുന്നത് സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ വാസ് ആണ് ഉപയോഗിക്കുക. അഥവാ he, she, it, everybody, my friend, അല്ലെങ്കിൽ ഒരു പേര് അരുൺ, ജോൺ, ടോം എന്നൊക്കെ പറയുന്ന പേരൊക്കെ ആണെങ്കിൽ നമ്മൾ വാസ് ആണ് ഉപയോഗിക്കുക. വേർ ആണെങ്കിൽ പ്ലൂരൽ സബ്ജക്റ്റിന്റെ കൂടെയാണ് ഉപയോഗിക്കുക. യു, ദേ, വി പോലത്തെ സബ്ജക്റ്റിലാണ് നമ്മൾ അതിൻ്റെ കൂടെയാണ് എന്ത് ഉപയോഗിക്കുക? വേർ ഉപയോഗിക്കുക. You were, നീ ആയിരുന്നു. They were, അവർ ആയിരുന്നു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട്. അത് ഞാൻ ടെക്സ്റ്റ് ഈ സ്ക്രീനിൽ ഞാൻ എഴുതിയിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ വാസ് എന്നുള്ളത് ഐയുടെ കൂടെ നമ്മൾ വാസ ഉപയോഗിക്കുക. ഒരിക്കലും I were എന്ന് പറയില്ല, I was, ഞാൻ ആയിരുന്നു എന്നുള്ളതാണ് പറയുക. അപ്പോൾ നമുക്ക് ഓരോ സബ്ജക്റ്റിലും ഇതെങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് ഐയുടെ കൂടെ നമ്മൾ ആം ആണ് ഉപയോഗിക്കുക. ഞാൻ ആണ് എന്നാണ് അർത്ഥം. അപ്പോൾ ഞാൻ ആണ് എന്നുള്ളതിന് I am, ഞാൻ ആയിരുന്നു I was. ഇപ്പൊ നമ്മളൊരു സബ്ജക്റ്റ് I എന്നുള്ള ഒരു സബ്ജക്റ്റ് കൂടി ആഡ് ചെയ്തു. ആദ്യം ആം, വാസ്, will be ഇങ്ങനെയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ സബ്ജക്റ്റ് ആഡ് ചെയ്തു, I am എന്നായപ്പോൾ ഞാനാണ്. I was ഞാൻ ആയിരുന്നു. I will be അർത്ഥം ഞാൻ ആകും. I can be എനിക്കാകാൻ പറ്റും അല്ലെങ്കിൽ എനിക്കാകാൻ കഴിയും. I should be അതിൻ്റെ അർത്ഥം ഞാൻ ആകണം. I must be ഞാൻ ആയേ പറ്റൂ. I should have been ഞാൻ ആകേണ്ടതായിരുന്നു. അപ്പോൾ ഐ എന്നുള്ള സബ്ജക്റ്റിൻ്റെ കൂടെ ഈ ആശയങ്ങൾ എങ്ങനെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളതാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനി ഇത് എക്സാമ്പിളിൽ എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളത് നോക്കാം. ഒരു എക്സാമ്പിളാണ് സ്മാർട്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ I am smart എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഞാൻ സ്മാർട്ടാണ്. I was smart, ഞാൻ സ്മാർട്ട് ആയിരുന്നു. I will be smart, ഞാൻ സ്മാർട്ട് ആകും. I can be smart, എനിക്ക് സ്മാർട്ട് ആകാൻ പറ്റും അല്ലെങ്കിൽ കഴിയും. I should be smart എന്ന് പറഞ്ഞാൽ ഞാൻ സ്മാർട്ട് ആകണം. I must be smart, ഞാൻ സ്മാർട്ടായേ പറ്റൂ. I should have been smart, ഞാൻ സ്മാർട്ട് ആകേണ്ടതായിരുന്നു. മറ്റൊരു എക്സാമ്പിൾ നോക്കാം. കോൺഫിഡൻറ്റ്. കോൺഫിഡൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ആത്മവിശ്വാസമുള്ള, അല്ലേ? അപ്പൊ I am confident, എനിക്ക് ആത്മവിശ്വാസമുണ്ട്. I was confident, ഞാൻ ആത്മവിശ്വാസമുള്ളവനായിരുന്നു. I will be confident, ഞാൻ കോൺഫിഡൻ്റ് ആകും. I can be confident, എനിക്ക് കോൺഫിഡൻ്റ് ആകാൻ പറ്റും. കോൺഫിഡൻറ്റിൻ്റെ അർത്ഥം ആത്മവിശ്വാസം. I should be confident, ഞാൻ കോൺഫിഡൻ്റ് ആകണം. I must be confident, ഞാൻ കോൺഫിഡൻ്റ് ആയേ പറ്റൂ. I should have been confident, ഞാൻ കോൺഫിഡൻ്റ് ആകേണ്ടതായിരുന്നു എന്നുള്ള അർത്ഥം. ഹാപ്പി എന്ന് പറഞ്ഞാൽ എന്താ? സന്തോഷവാനായ, അല്ലേ? അപ്പോൾ I am happy, ഞാൻ ഹാപ്പിയാണ്. I was happy, ഞാൻ ഹാപ്പി ആയിരുന്നു. I will be happy, ഞാൻ ഹാപ്പി ആകും. I can be happy, എനിക്ക് ഹാപ്പി ആകാൻ കഴിയും. I should be happy, ഞാൻ ഹാപ്പി ആകണം. I must be happy, ഞാൻ ഹാപ്പി ആയേ പറ്റൂ. I should have been happy, ഞാൻ ഹാപ്പി ആകേണ്ടതായിരുന്നു. ഇങ്ങനെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. റെസ്പോൺസിബിൾ എന്ന് പറഞ്ഞാൽ എന്താ? ഉത്തരവാദിത്തമുള്ള. I am responsible, ഞാൻ ഉത്തരവാദിത്തമുള്ളവനാണ്. I was responsible, ഞാൻ ഉത്തരവാദിത്തമുള്ളവനായിരുന്നു. I will be responsible, ഞാൻ ഉത്തരവാദിത്തമുള്ളവനാകും. I can be responsible, എനിക്ക് ഉത്തരവാദിത്തമുള്ളവനാകാൻ പറ്റും അല്ലെങ്കിൽ കഴിയും. I should be responsible, ഞാൻ ഉത്തരവാദിത്തമുള്ളവനാകണം.
I must be responsible, ഞാൻ ഉത്തരവാദിത്തമുള്ളവനായേ പറ്റൂ. I should have been responsible, ഞാൻ ഉത്തരവാദിത്തമുള്ളവനാകേണ്ടതായിരുന്നു എന്നുള്ള അർത്ഥമാണ് ഇവിടെ വേണം. റെസ്പോൺസിബിൾ പേഴ്സൺ എന്ന് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഒരു ചെറിയ വ്യത്യാസം വരും. I am a responsible person. അപ്പോൾ എ എന്നുള്ളത് കൂടി അതിൻ്റെ കൂടെ ആഡ് ചെയ്യും. I was a responsible person. അപ്പോൾ പേഴ്സൺ ആഡ് ചെയ്യുന്ന സമയത്ത് എ എന്നുള്ളത് ആഡ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇത് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ സിൻസിയർ എന്ന് പറഞ്ഞാൽ എന്താ? ആത്മാർത്ഥതയുള്ള. I am sincere, ഞാൻ ആത്മാർത്ഥമായിട്ടാണ്. I was sincere, ഞാൻ ആത്മാർത്ഥതയോടുകൂടിയായിരുന്നു. I will be sincere, ഞാൻ ആത്മാർത്ഥത ഉള്ളവനാകും. I can be sincere, എനിക്ക് ആത്മാർത്ഥതയുള്ളവനാകാൻ കഴിയും. I should be sincere, ഞാൻ ആത്മാർത്ഥതയുള്ളവനാകണം. I must be sincere, ഞാൻ ആത്മാർത്ഥതയുള്ളവനായേ പറ്റൂ. I should have been sincere, ഞാൻ ആത്മാർത്ഥതയുള്ളവനാ ആകേണ്ടതായിരുന്നു, പക്ഷേ ആയില്ല. ഇങ്ങനെയാണ് ഇത് പ്രാക്ടീസ് ചെയ്യുക. ഇതുപോലെ ഇപ്പൊ smart, confident, happy, responsible, sincere പോലത്തെ ഒരുപാട് വേർഡുകൾ കഴിഞ്ഞു പോയ ചാപ്റ്റേഴ്സുകളിൽ ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇനിയും ബി ഐ ഡിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരുപാട് വേർഡ്സിൻ്റെ ഒരു കളക്ഷൻസ് തന്നെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൽ നമുക്ക് കൂടുതൽ വേർഡുകൾ നമുക്ക് അപ്പോൾ പഠിക്കാം. ആ വേർഡുകൾ നിങ്ങൾ ഈ ആശയത്തിലൂടെ പ്രാക്ടീസ് ചെയ്താൽ മതി. നമ്മുടെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് നമുക്ക് ആശയങ്ങൾ അറിയാത്തതാണ്. അപ്പോൾ ആശയങ്ങൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞു, ഇനി സിമ്പിളാണ്. വേർഡ്സ് ഓൾറെഡി നമുക്ക് എവിടെ തപ്പിയാലും കിട്ടും, നമുക്ക് കിട്ടാത്തത് ആശയങ്ങളാണ്. അപ്പോൾ ഇത് ഈ ആശയങ്ങൾ വളരെ വ്യക്തമായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഒന്നുകൂടി പറയാം. I am ഞാനാണ്, I was ഞാനായിരുന്നു, I will be ഞാനാകും, I can be എനിക്കാകാൻ പറ്റും, I should be ഞാൻ ആകണം, I must be ഞാൻ ആയേ പറ്റൂ, I should have been ഞാൻ ആകേണ്ടതായിരുന്നു. ഇങ്ങനെ തന്നെ പറഞ്ഞു പഠിക്കുക. ഇടേന്ന് ഇടേന്ന് ഓർത്തു നോക്കുക, അല്ലെങ്കിൽ ഒരാളെടുത്ത് ഇത് ചോദി ചോദിക്കാൻ വേണ്ടി പറയുക, മിക്സ് ചെയ്ത് ഇടയിൽ നിന്ന് ചോദിക്കാൻ പറയുക. ഇപ്പോൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാം നിങ്ങൾക്ക്. ഞാനായിരുന്നു, എന്താണ് അതിൻ്റെ ഇംഗ്ലീഷ്? ഞാനാകും, അതിൻ്റെ ഇംഗ്ലീഷ് എന്താ? ഞാനാകണം, അതിൻ്റെ ഇംഗ്ലീഷ് എന്താ? ഞാനാണ്, അതിൻ്റെ ഇംഗ്ലീഷ് എന്താ? ഞാൻ ആകേണ്ടതായിരുന്നു, അതിൻ്റെ ഇംഗ്ലീഷ് എന്താ? അങ്ങനെ ഇടയിൽ നിന്ന് ഇടയിൽ നിന്ന് നിങ്ങൾ നിങ്ങളോട് മറ്റൊരാളെടുത്ത് ചോദിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെ പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അതിങ്ങനെ പറയാൻ നന്നായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ ആ ലെവലിൽ വരെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി സംസാരിക്കുന്ന സമയത്ത് ഇത് പുറത്തു ചാടും. ഓക്കെ, ഇനി യു എന്നുള്ള സബ്ജക്റ്റ് വരുന്ന സമയത്ത് you are നിങ്ങളാണ്, they are, you were നിങ്ങൾ ആയിരുന്നു, you will be, you will be എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആകും, you can be നിനക്കാകാൻ പറ്റും, you should be നീ ആകണം, you must be നീ ആയേ പറ്റൂ, you should have been നീ ആകേണ്ടതായിരുന്നു.
ഓക്കെ, ഒരു എക്സാമ്പിൾ പറയാം. You are a teacher, നിങ്ങളൊരു ടീച്ചറാണ്. You were a student, നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആയിരുന്നു. You will be a an extraordinary teacher. You will be an extraordinary teacher എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു എക്സ്ട്രാ ഓർഡിനറി ടീച്ചർ നിങ്ങളാകും എന്നുള്ള അർത്ഥം. Okay, you can be an international trainer, നിങ്ങൾക്കൊരു ഇന്റർനാഷണൽ ട്രെയിനർ ആകാൻ കഴിയും. You should be sincere, അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങൾ സിൻസിയർ ആകണം. You must be hard working, നിങ്ങൾ അതിന് ഹാർഡ് വർക്ക് ചെയ്യണം. Okay, you must be a hard working person, അങ്ങനെ വേണമെങ്കിൽ പറയാം. നിങ്ങളൊരു ഹാർഡ് വർക്ക് ചെയ്യുന്ന പേഴ്സണായി മാറണം. You should have been, നിങ്ങളാകേണ്ടതായിരുന്നു. You should have been very sincere, നിങ്ങൾ വളരെയധികം സിൻസിയർ ആകേണ്ടതായിരുന്നു എന്നുള്ള അർത്ഥമാണ്. അടുത്ത് നോക്കാം. They are, അവരാണ്. They were, അവരായിരുന്നു. They will be, അവർ ആകും. They can be, അവർക്കാകാൻ പറ്റും അല്ലെങ്കിൽ കഴിയും. They should be, അവരാകണം. They must be, അവരായേ പറ്റൂ. They should have been, അവർ ആകേണ്ടതായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾ എഴുതിയെടുക്കുക, ഇതിൻ്റെ മീനിങ്. ഇത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. They are അവരാണ്, they were അവരായിരുന്നു, they will be അവരാകും, they can be അവർക്കാകാൻ പറ്റും, they should be അവരാകണം, they must be അവരായേ പറ്റൂ, they should have been അവർ ആകേണ്ടതായിരുന്നു. അടുത്തത് നോക്കാം. വി ആർ ഞങ്ങളാണ്, we were ഞങ്ങളായിരുന്നു, we will be ഞങ്ങൾക്കാകാൻ പറ്റും, സോറി ഞങ്ങളാകും, we will be ഞങ്ങളാകും, we can be ഞങ്ങൾക്കാകാൻ കഴിയും, we should be ഞങ്ങളാകണം, we must be ഞങ്ങളായേ പറ്റൂ, we should have been ഞങ്ങളാകേണ്ടതായിരുന്നു. He is അവനാണ്, she is sorry he was, he was എന്ന് പറഞ്ഞാൽ അവൻ ആയിരുന്നു, he will be അവനാകും, he can be അവനാകാൻ കഴിയും, he should be അവനാകണം, he must be അവനായേ പറ്റൂ, he should have been അവൻ ആകേണ്ടതായിരുന്നു. She is എന്ന് പറഞ്ഞാൽ അവളാണ്, she was എന്ന് പറഞ്ഞാൽ അവളായിരുന്നു, she will be അവളാകും, she can be അവൾക്കാകാൻ പറ്റും, she should be അവളാകണം, she must be അവളായേ പറ്റൂ, she should have been അവൾ ആകേണ്ടതായിരുന്നു. ഇത്തരത്തിൽ നിങ്ങൾ ഈ ഞാൻ ഈ പറഞ്ഞു തന്ന എല്ലാ പാറ്റേൺസും ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഓട്ടോമാറ്റിക്കലി നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ആശയങ്ങൾ കയറി വരണം. ഓക്കെ, നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ബി ഐഡിയയിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് വേർഡ്സുമായിട്ട് ഞാൻ ഇനി വരുന്ന വീഡിയോസിൽ ഞാൻ വരാം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഇത് പത്താമത്തെ ചാപ്റ്ററാണ്. ഇതിന് മുമ്പത്തെ ക്ലാസ്സുകൾ കേൾക്കാത്ത ആളുകളാണെങ്കിൽ നിങ്ങളത് എൻ്റെ ചാനലിൽ യൂട്യൂബിൽ ജസ്റ്റ് ട്രെയിനർ ജംഷീദ് എന്നടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ചാനൽ കിട്ടും. ആ ചാനലിൽ ഡയറക്റ്റ് പോയിട്ട് നിങ്ങൾ ആ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പ്ലേലിസ്റ്റിലുണ്ടാവും. സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ എല്ലാ വീഡിയോസും വൺ ബൈ വൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ ഒന്നാമത്തെ ആ പ്ലേലിസ്റ്റിൽ പോയിട്ട് സ്പോക്കൺ ഇംഗ്ലീഷ് എന്നുള്ള ഓപ്ഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പത്ത് വീഡിയോസും ഒന്നിച്ച് കിട്ടും. ആ വീഡിയോസ് എല്ലാം നിങ്ങൾ വാച്ച് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. പിന്നെ ഒരുപാട് പേരെന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലുള്ള ഒരുപാട് പേര് ഇംഗ്ലീഷ് അറിയാതെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. ഒരുപാട് പേർക്ക് അറിയാം. ഇത് ഞാൻ ഇത്രയും സിമ്പിളായിട്ടുള്ള മെത്തേഡിൽ ഞാൻ പഠിപ്പിക്കാനുള്ള ഒരു റീസൺ ഉണ്ട്. അത് മലയാളത്തിൽ തന്നെ ഇങ്ങനെ പഠിപ്പിക്കും. ഇംഗ്ലീഷിൽ ഒരുപാട് ചാനൽസ് അവൈലബിൾ ആണ്. സാധാരണക്കാർക്ക് പഠി പഠിക്കാൻ കഴിയുന്ന രൂപത്തിൽ ഒരു ചാനൽ തുടങ്ങാനുള്ള ഒരു റീസൺ ഒരുപാട് ആളുകൾ എന്നെ വിളിച്ച് പറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ വിദേശികളായിട്ടുള്ള ഒരുപാട് ആളുകൾ കഷ്ടപ്പെടുന്നുണ്ട് ലാംഗ്വേജ് അറിയാതെ. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളിലേക്ക് ഇത് പരമാവധി എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം ഈ ഒരു വീഡിയോൻ്റെ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്യുക. എന്നെയല്ല നിങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നത്, മറിച്ച് മറ്റൊരു വ്യക്തിയെയാണ് നിങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ഈ കോഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ഇതിൻ്റെ ഒരു ബെല്ലൈക്കൺ കാണാം അവിടെ സബ്സ്ക്രൈബിൻ്റെ റൈറ്റ് സൈഡിൽ, അത് നിങ്ങൾ എനേബിൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ജിമെയിലിലേക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാം. അതല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ട്രെയിനർ ജംഷീദ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ പബ്ലിക് ഫിഗർ കാണാം. അതിൽ നിങ്ങൾക്ക് ആ പേജ് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ അപ്ഡേഷൻസ് നിങ്ങൾക്ക് കിട്ടും. ആ വഴിയും നിങ്ങൾക്ക് വീഡിയോസ് എന്ത് ചെയ്യാം, വാച്ച് ചെയ്യാം. Anyway, thank you for watching my videos. നിങ്ങൾക്ക് സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ഇപ്പോൾ ഓൺലൈനിലൂടെ യൂട്യൂബിലൂടെ മാത്രമാണ് നമ്മൾ ഈ ഒരു കോഴ്സ് പ്രൊമോട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ പ്രാക്ടിക്കൽ ക്ലാസ്സുകൾ ആവശ്യമുണ്ട് എന്ന് എങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാം. ഞങ്ങളുടെ സെൻറ്ററിൻ്റെ അഡ്രസ് അഡ്രസ്സാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അത് പാലക്കാട് ജില്ലയിലാണുള്ളത്. വിദേശത്തും കേരളത്തിലുടനീളമുള്ള ആളുകൾ എൻ്റെ വീഡിയോ വാച്ച് ചെയ്യുന്നുണ്ട്. അവർക്ക് എല്ലാവർക്കും നന്ദിയുണ്ട്. അവർ തരുന്ന സപ്പോർട്ടിന് എല്ലാം വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് കോഴ്സ് അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ അഡ്രസ്സിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരും. Okay, anyway, thank you for watching my video. Thank you, thank you so much.